Kerala Pradesh Congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് അടക്കം ഉള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, വലിയ തോതിലുള്ള ആശങ്കയാണ് ഇന്ന് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കുള്ളത്. കന്യാസി അമ്മമാർ, അതോടൊപ്പം തന്നെ പുരോഹിതന്മാർ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ തോതിലുള്ള സേവന പ്രവർത്തനം നടത്തുന്നവരാണ്. ഞാൻ ഈ ഛത്തീസ്ഗഡ് പ്രദേശത്ത് ധാരാളം സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അവിടെ ഓരോ സ്ഥലങ്ങളിലും ദുർഗാണെങ്കിലും രാജ്നാഗാണെങ്കിലും കാങ്കേർ ആണെങ്കിലും ബസ്തർ ആണെങ്കിലും ഈ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളാണ്. ആദിവാസി സമൂഹമടക്കമുള്ള പീഡിതരും ദുഃഖിതരുമായ ജനങ്ങളുടെ ഇടയിലാണ് നമ്മുടെ കന്യാസി അമ്മമാർ പോയി പ്രവർത്തിക്കുന്നത്. അത് മതപരിവർത്തനമാണെന്ന് പറയുന്നത് തലയ്ക്ക് വെളിവില്ലാത്ത ആളുകളാണ്. അത് മതപരിവർത്തനമല്ല, സേവന പ്രവർത്തനമാണ്, ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഈ രണ്ട് സഹോദരന്മാരുമായി പോയ ഇവരെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അവരുടെ വീട്ടുകാർ തന്നെ പറയുന്നു ഇവർ ജോലിക്ക് പോയതാണെന്ന്. ഇവിടെ എവിടെയാണ് മതപരിവർത്തനമുണ്ടായത്? എവിടെയാണ് എവിടെയാണ് നിർബന്ധിതമായ ആരാധനകളിലേക്ക് അവരെ കൊണ്ടുപോയത്? ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് ഇത് ഒരു വർഗീയ കലാപമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ Kerala ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പുരോഹിതന്മാർ ആക്രമിക്കപ്പെടുന്നു. പലരും പറയുന്നില്ല പേടിച്ച്. ഇന്ന് ന്യൂനപക്ഷങ്ങൾ പേടിയിലാണ്, ഭയത്തിലാണ്. ഞാൻ പീഡനമേറ്റൊരു അച്ഛനെ കാണാൻ വേണ്ടി സമയം ചോദിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് അവിടെ തിരിച്ചു പോകേണ്ടതാണ്, ദയവായി സാർ ഇങ്ങോട്ട് വരണ്ട. അത്ര ഭീതിയാണ് ഇവർക്ക് ഓരോ സ്ഥലത്തുമുള്ളത്. ഇതാണെന്ന് Kerala ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ അനുയായികളെ ഇളക്കിവിട്ട് ഈ മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഡബിൾ സ്റ്റാൻഡേർഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കേക്കുമായി വീടുകളിലേക്ക് പോയ ബി ജെ പിക്കാരെ കാണാനില്ലല്ലോ. അവരെവിടെ? ഈ കന്യാസ്ത്രീകളായ പാവപ്പെട്ട നമ്മുടെ സഹോദരിമാർ, ദൈവത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നവർ, ദൈവത്തിന്റെ മണവാട്ടികൾ, അവർ ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനങ്ങളെ കണ്ടില്ല എന്നടിച്ചുകൊണ്ട് അവരെ ജയിലിലടച്ചതിൽ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു. കേരളത്തിന്റെ പ്രതിഷേധം ഗവർണർ അറിയിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
Subscribe to One India and never miss an update.